ആഴിയിൽ നാം കടന്നു പോയിടിലും അതു നമ്മെ കവിഞ്ഞിടാതെ കാത്തിടുമേ. ആഴിയിൽ നാം കടന്നു പോയിടിലും അതു നമ്മെ കവിഞ്ഞിടാതെ കാത്തിടുമേ. തീയിൽ നാമാകിലും ജ്വാല നമ്മെ തെല്ലുമേശാതിമ്മാനുവേൽ താൻ നടത്തിയിടുമേ. തീയിൽ നാമാകിലും ജ്വാല നമ്മെ തെല്ലുമേശാതിമ്മാനുവേൽ താൻ നടത്തിയിടുമേ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 15-ാം അധ്യായം 30-ാമത് വാക്യം, തിരുവായിലെ ശ്വാസം കൊണ്ട് അവൻ കെട്ടുപോകും എന്നുള്ള വചനമാണ്. ആത്മനിയന്ത്രണമില്ലാത്ത ഒരു മനുഷ്യനെക്കുറിച്ചാണ് ഈ വാക്യം ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. ദൈവത്തിനു വേണ്ടി ജീവിക്കേണ്ടതിന് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടു എങ്കിലും ആ തിരഞ്ഞെടുപ്പിൻ്റെ ഗൗരവങ്ങളും ആഴങ്ങളും മനസ്സിലാക്കുവാൻ കഴിയാതെ ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട് മുൻപോട്ട് പോകുന്ന ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ പതനത്തിൻ്റെ അവസ്ഥകളെക്കുറിച്ചാണ് ഓർമ്മപ്പെടുത്തുന്നത്. കുഷ്ഠരോഗിയായ നയമാൻ പ്രവാചകന്റെ അരികിൽ കടന്നു വന്നാൽ പ്രവാചകനാൽ അവൻ സൗഖ്യമാകും എന്ന് ചിന്തിച്ചു. കടന്നു വരികയും സൗഖ്യമാകുന്നു എങ്കിൽ പ്രവാചകന് കൊടുക്കേണ്ടതിന് നയമാൻ ഒരു സമ്മാനം കൊണ്ടുവന്നിരുന്നു. സൗഖ്യം പ്രാപിച്ച് മടങ്ങിപ്പോകുന്ന നയമാനോട് ആ സമ്മാനം പ്രവാചകൻ മേടിക്കായിക കൊണ്ട് ഭൃത്യൻ ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട് തൻ്റെ മുമ്പിൽ കണ്ട സമ്മാന പൊതിയുടെ പിന്നാലെ കടന്നു പോകുന്നത് തിരുവചനത്തിൽ ഓർപ്പിക്കുന്നുണ്ട്. കടന്നു ചെന്ന് നയമാനോട് ആ നന്മ കൈപ്പറ്റി അതൊളിപ്പിച്ചു വെച്ച ശേഷം പ്രവാചകൻ്റെ അരികിൽ വന്നപ്പോൾ പ്രവാചകൻ തന്നോട് പറഞ്ഞത്, ആ നയമാനുണ്ടായിരുന്ന രോഗം, ആ കുഷ്ഠം നിന്റെ മേൽ കടന്നു വരും എന്ന് പറയുന്നതായ വാക്കാണ്. പണം കണ്ടപ്പോൾ, സമ്മാനം കണ്ടപ്പോൾ നിയന്ത്രണം നഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ്റെ അവസ്ഥയാണ് അവിടെ രേഖപ്പെടുത്തുന്നത്. മത്തായി സുവിശേഷം 27-ാം അധ്യായം 3 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവത്തോട് കൂടെ നടന്നിരുന്ന യൂദ അവന് പണം കിട്ടും എന്ന് അറിഞ്ഞപ്പോൾ തൻ്റെ ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ടിട്ട് ജീവന്റെ ദാതാവായ യേശുക്രിസ്തുവിനെ ഒറ്റിക്കൊടുക്കുവാൻ അവൻ സമ്മതം മൂളുകയും ആ തലത്തിൽ എതിരാളികൾക്ക്, ശത്രുക്കൾക്ക് യേശുവിനെ കാണിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ്. ഒരു ചുംബനം കൊണ്ട് യേശുവിനെ കാണിച്ചു കൊടുത്തു. യേശുവിനെ അവർക്ക് വ്യക്തമായി മനസ്സിലാകുകയും അവർ പിടിച്ചു കൊണ്ടുപോവുകയും ന്യായാധിപ സംഘത്തിൻ്റെ മുൻപിൽ ഏൽപ്പിച്ച് വിസ്തരിക്കുകയും ക്രൂശിപ്പാനായിട്ട് വിധിക്കുകയും ചെയ്തു. ആ വാർത്ത കേട്ട യൂദ തനിക്ക് കിട്ടിയതായ പണം വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ട്, ആ 30 വെള്ളിക്കാശ് എറിഞ്ഞ് കളഞ്ഞിട്ട് പോയി ആത്മഹത്യ ചെയ്തു എന്ന് വായിക്കുകയാണ്. ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ടതാണ് തൻ്റെ ജീവിതത്തിലെ ഇത്രമാത്രം വലിയ പതനത്തിലേക്ക്, നാശത്തിലേക്ക് തന്നെ കൊണ്ടെത്തിച്ചത് എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ വചനം ഓർമ്മപ്പെടുത്തുന്ന പദം, മനുഷ്യർ ആത്മനിയന്ത്രണത്തോടെ ജീവിക്കണം, ഇല്ല എങ്കിൽ അത് നാശത്തിലേക്ക് ചെന്നെത്തും എന്നുള്ള ഓർമ്മപ്പെടുത്തലുകളാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുമ്പിൽ കാണുന്ന ചിലതിനു വേണ്ടി നമ്മുടെ ആത്മനിയന്ത്രണം നഷ്ടപ്പെടുത്തി നാം മുൻപോട്ട് പോകുന്നവരും ആ തലത്തിൽ നാശം വിതയ്ക്കുന്നവരുമായിട്ടല്ല, നിലനിൽക്കുന്ന ക്രിസ്തീയ ജീവിതത്തിനു വേണ്ടി നമ്മെ സമർപ്പിക്കുന്നവരായി തീരാം. അതിന് ദൈവം എന്നെ കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും കൃപ നൽകട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങൾ തിന്മ പ്രവർത്തിച്ചും തിന്മയുടെ പിന്നാലെ നടന്നും ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ടവരായി തീരുവാൻ ഞങ്ങളെ അനുവദിക്കാതെ ദൈവത്തോടു കൂടെ വസിപ്പാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവം നന്മ കൊണ്ട് നിറയ്ക്കുന്നത് കൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.